കല്ലാർ മാങ്കുളം ആനക്കുളം റോഡിൽ വീതി കുറഞ്ഞ കൊടും വളവുകൾ വലിയ വാഹനങ്ങൾക്ക് വിനയാകുന്നു. ഭാരം കയറ്റിവരുന്ന വലിയ ലോറികളും മറ്റും ഈ വളവുകളിൽ കുരുങ്ങുന്ന സ്ഥിതിയുണ്ട്. കൊടും വളവുകളുടെ വീതി വർദ്ധിപ്പിക്കാൻ നടപടി ഉണ്ടാകണമെന്നാണ് ആവശ്യം. ഭാരം കയറ്റിവരുന്ന വലിയ ലോറികളും മറ്റും ഈ വളവുകളിൽ കുടുങ്ങുന്ന സ്ഥിതിയുണ്ട്. വാഹനങ്ങൾ വളവുകളിൽ കുരുങ്ങുന്നതോടെ ഗതാഗത തടസ്സത്തിനും കാരണമാകും. വിനോദസഞ്ചാര മേഖലയായി മാറിയതോടെ മാങ്കുളത്തേക്കും ആനക്കുളത്തേക്കും ദിവസവും നിരവധിയായ വാഹനങ്ങൾ എത്തുന്നുണ്ട്. വലിയ ടൂറിസ്റ്റ് ബസ്സുകളും ഇക്കൂട്ടത്തിൽപ്പെടുന്നു. വീതി കുറഞ്ഞ വലിയ വളവുകളിലൂടെ പ്രയാസപ്പെട്ടാണ് ഈ വാഹനങ്ങളൊക്കെയും കടന്നുപോകുന്നത്.
കല്ലാറ് മുതൽ മാങ്കുളം വരെ റോഡ് നല്ല രീതിയിൽ പണിതെങ്കിലും പല സ്ഥലത്തും വീതി കുറവുണ്ട്. വണ്ടി കടന്നു വരുന്ന വഴിക്ക് ഭാരവാഹനങ്ങളൊക്കെ വരുമ്പം വിരിപാറ സുകുമാരൻകടയ്ക്ക് മേളിലെല്ലാം വണ്ടി കുടുങ്ങുന്നൊരവസ്ഥയുണ്ട്. അപ്പോൾ വഴി ബ്ലോക്കായിട്ട് മറ്റുള്ള വണ്ടികൾ പോകാത്ത ഒരവസ്ഥയുണ്ട്. വഴിക്കെല്ലാം വഴി വളവുകളെല്ലാം വീതി കൂട്ടി നല്ല രീതിയിൽ പണിയണമെന്ന് ആണ് പറയാനുള്ളത്. പിന്നെ ഒരു വണ്ടി കഷ്ടി പോകുന്ന ഒരു വീതിയേ ഈ വഴിക്ക് നിലവിലുള്ളൂ. പല സ്ഥലത്തും ഒരു വണ്ടി വരുമ്പം വീതിയില്ല. വീതിയില്ലാത്തതിന് ഫലമായിട്ട് വണ്ടി ഇടയ്ക്കൊക്കെ ഇടിക്കുകയും മറിയുകയൊക്കെ ചെയ്യുന്നുണ്ട്. ആളുകൾ പലരും പരിക്കൊക്കെ പറ്റി കിടപ്പുണ്ട്.
ഭാരവാഹനങ്ങൾക്കും ടൂറിസ്റ്റ് ബസ്സുകൾക്കും പുറമെ KSRTC ബസ്സുകളും സ്വകാര്യ ബസ്സുകളും മാങ്കുളത്തേക്ക് സർവീസ് നടത്തുന്നുണ്ട്. ചില വലിയ വളവുകളിൽ വാഹനങ്ങൾ മുമ്പോട്ടും പിറകോട്ടും എടുത്ത വളവ് തിരിച്ചു വേണം യാത്ര തുടരാൻ. കല്ലാറിനു സമീപം രണ്ട് വലിയ വളവുകൾ ഉണ്ട്. കൈനഗിരി, വിരിപാറ, മുനിപാറ, സുകുമാരൻകട തുടങ്ങി ആനക്കുളം എത്തുന്നിടം വരെ 10-ലധികം ഇടങ്ങളിൽ വീതി വർദ്ധിപ്പിക്കുകയോ നിവർത്തുകയോ ചെയ്യേണ്ട വലിയ വളവുകളുണ്ട്. കൊടും കയറ്റവും ഇറക്കവുമൊക്കെയുള്ള ഇടങ്ങളിലെ വളവുകളിലാണ് വലിയ വാഹനങ്ങൾ സാധാരണയായി കുരുങ്ങുന്നത്. ഇവിടങ്ങളിൽ വീതി വർദ്ധിപ്പിച്ച് ടാറിംഗ് ജോലികൾ നടത്തണം. കല്ലാർ മുതൽ ആനക്കുളം വരെയുള്ള റോഡ് മെച്ചപ്പെട്ട നിലവാരത്തിൽ ടാറിംഗ് നടത്തിയെങ്കിലും പലയിടങ്ങളിലും വീതിക്കുറവ് പ്രതിസന്ധിയാകുന്നുണ്ട്. വിനോദസഞ്ചാര വാഹനങ്ങളുടെ തിരക്കുള്ള ദിവസങ്ങളിൽ വലിയ വാഹനങ്ങളുടെ യാത്ര പ്രയാസം നിറഞ്ഞതാകും. ഈ സാഹചര്യത്തിലാണ് കൊടും വളവുകളിൽ നിർമ്മാണ ജോലികൾ നടത്തണമെന്ന ആവശ്യം ഉയർന്നിട്ടുള്ളത്.